സോഷ്യൽ മീഡിയ വാർത്തയിലേക്ക് സ്വാഗതം. വെട്ടിച്ചിറ മഹല്ല് പ്രവാസി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ 30 വർഷം പ്രവാസ ജീവിതം പൂർത്തിയാക്കി നാട്ടിൽ സ്ഥിരതാമസമാക്കിയ പ്രവാസികളെ ആദരിച്ചു. വെട്ടിച്ചിറ ഡ്രീംസ് ലോഞ്ചിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രവാസി കൂട്ടായ്മ അഡ്വൈസറി ബോർഡ് അംഗം നാസർ അരീക്കാടൻ അധ്യക്ഷനായി. പ്രമുഖ പ്രവാസി വ്യവസായി ബഷീർ പടിയത്ത് ഉദ്ഘാടനം ചെയ്തു. ഗാനവും ചിന്തയുമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വിടൽ കെ മൊയ്തുവിന്റെ കലാപരിപാടിയും ഉണ്ടായിരുന്നു. വെട്ടിച്ചിറ മൊയ്തുവും വിടൽ കെ മൊയ്തുവും ഒന്നിച്ചു പങ്കെടുത്തതും സദസ്സിന് കൗതുകമായി.
ആ മൊയ്തുവിൽ നിന്ന് ഈ Moidu തുടങ്ങുക, രണ്ട് മൊയ്തുവാണ്. മൊയ്തുവിൽ നിന്ന് ഈ Moidu തുടങ്ങുക. അപ്പൊ അത് പ്രവാസി ഗാനം.
സുന്നി, മുജാഹിദ്, മറ്റ് പല മതങ്ങൾ, പല വിഭാഗങ്ങൾ, പല ഗ്രൂപ്പുകൾ, എല്ലാവർക്കും അവരവരുടെ സത്വത്തിലേക്ക് ചുരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളൊക്കെ പഠിച്ച കാലഘട്ടത്തിലെ പൊതുവിദ്യാഭ്യാസം എല്ലാവരും കൂടി ജാതിയും മതവും സംഘടനയും ഒന്നുമില്ലാതെ എല്ലാവരും ഒത്തുകൂടുന്ന വിദ്യാഭ്യാസം പോലും നിഷേധിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇത്തരം കൂട്ടായ്മകൾക്ക് ഏറെ പ്രസക്തിയുണ്ട് എന്ന് ആമുഖമായി ഞാൻ ഉണർത്തുന്നു. അതോടൊപ്പം മലപ്പുറം ജില്ല, ഈ ജില്ലയിൽ ഇന്ന് കാണുന്ന നമ്മുടെ പുരോഗതിയുടെ മിക്കവാറും നിദാനം എന്ന് പറയുന്നത് നമ്മുടെ പ്രവാസികളാണ്.
ഗാനവും ചിന്തയുമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വിടൽ കെ മൊയ്തുവിന്റെ കലാപരിപാടിയും ഉണ്ടായിരുന്നു.
2014-ലാണ് ഈ പ്രവാസത്തെക്കുറിച്ചുള്ള വിദേശ മലയാളികളെ കുറിച്ചുള്ള ഒരു സെൻസസ് അന്നത്തെ സർക്കാർ നടത്തിയത്.
വെട്ടിച്ചിറ മൊയ്തുവും വിടൽ കെ മൊയ്തുവും ഒന്നിച്ചു പങ്കെടുത്തതും സദസ്സിന് കൗതുകമായി.
ആ സർവേയിൽ പറയുന്നത് 36% ഇവിടുത്തെ പ്രവാസികളുള്ളത് 36.6%. എന്നാൽ അതിൽ തന്നെ 19.9% നിൽക്കുന്നത് നമ്മുടെ ഈ മലപ്പുറം ജില്ലയിലാണ്. അതിന്റെ പ്രത്യേക മുമ്പ് ലാഞ്ചിക്ക് പോയ കഥയുണ്ട്. ഇന്ന് നമ്മൾ എവിടെയാ നിൽക്കുന്നത്? ഇന്ന് നമ്മൾ വലിയ സൗകര്യത്തിലാണ്. അവിടെ ആളെ എയർപോർട്ടിൽ നമ്മൾ നെടുമ്പാശ്ശേരിയിൽ കൊണ്ടുപോയി എയർപോർട്ടിൽ നിന്ന് കയറ്റി അയച്ചാൽ എയർപോർട്ടിൽ നിന്ന് ആളെത്തുമ്പോഴേക്ക് ആളവിടെ എത്തി വിളിച്ചിട്ടുണ്ടാകും. അത്രക്ക് സൗകര്യങ്ങളാണ്. പക്ഷേ മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. കത്തിന്റെ സൗകര്യത്തിലാണ് നമ്മുടെ പ്രവാസികൾ ഇവിടെ കാത്തു നിന്നിരുന്നത്. പ്രവാസം എന്ന് പറയുമ്പോ പ്രയാസപ്പെട്ട ഒരു കുടുംബം അവർക്കുണ്ടായിട്ടുണ്ട്. 1978-കളിലാണെന്ന് തോന്നുന്നു SA ജമീലിന്റെ വലിയ ഇളക്കി മറിച്ച ഒരു ഗാനമുണ്ട്. അന്നാണ് പ്രവാസ ലോകം ഒന്നിച്ച് കരഞ്ഞുപോയ ഒരു ഗാനം, ഓർമ്മയില്ലേ? എത്രയും ബഹുമാനപ്പെട്ട എന്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാലേറെ പീരീഷത്തില് ചൊല്ലിയിടുന്നു അസ്സലാം. എന്താ അത് പറയുന്നത്? പ്രവാസ ജീവിതത്തിലെ വലിയ കണ്ണീരിന്റെ അധ്യായമാണ്. അവർ കത്തെഴുതിയിട്ട് കാത്തിരിക്കും. അതിനു മുമ്പുള്ള ഒരു തലമുറയുണ്ട്, അവരോ അറബി മലയാളത്തിൽ കത്തെഴുതി. കാരണം ഇവിടെ പഠിച്ചിട്ടില്ല, വിദ്യാഭ്യാസം ഉണ്ടായിട്ടില്ല. ആ തലമുറ പോയപ്പോ അറബി മലയാളത്തിൽ അവർ കത്തെഴുതിയിട്ട് ആശയവിനിമയം നടത്തി. അതിനുശേഷമാണ് പിന്നീടുള്ള ഒരു തലമുറ, അവര് വാപ്പാന്റെ തണലിൽ ഗൾഫിൽ പോയി. അപ്പൊ എന്താ കാണുന്നത്? കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ബാപ്പ നാട്ടിലേക്ക് വരുമ്പോ ആ ഉയരമുള്ള ചെരുപ്പും ആ ടർക്കിയുടെ തോർത്തുമുണ്ടും കൂട്ടത്തിൽ ആ സ്പ്രേയുടെ മണവും കണ്ടപ്പോ 9ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലും പഠിക്കുന്ന ഈ ഗൾഫുകാരന്റെ മകൻ തെറ്റിദ്ധരിച്ചു പോയി, ഇതാണ് അവിടെയുള്ളത്. അന്നാണ് ടേപ്പ് റിക്കാർഡ് തൂക്കി പിടിച്ചിട്ട് നമ്മുടെ പ്രവാസികൾ വന്നിരുന്നത്. അപ്പൊ ഈ മകൻ തെറ്റിദ്ധരിച്ചു, ഇങ്ങനെ അവിടെ മൊത്തം ഗൾഫിന്റെ മണമാണ്, ബാപ്പ ഇങ്ങനെ അതിന്റെ അടിയിൽ കൂടെ നടന്നു പോകുമ്പോ ബാപ്പാന്റെ മേത്ത് അസ്ത്ര പൂശാണ്, കടയിലും ഒക്കെ ഇങ്ങനെ നിരത്തി ടേപ്പ് റിക്കാർഡ് ഇരിക്കുന്നുണ്ടാവും, പോരുമ്പോ ഒന്ന് എടുത്ത് കണ്ടു പോരും, അവിടുന്ന് കായ് പെറുക്കി പോരും, കായ് കായ്ക്കുന്ന മരങ്ങളുണ്ട് എന്നൊക്കെ അന്നത്തെ പ്രവാസിയുടെ മക്കൾ തെറ്റിദ്ധരിച്ചത് കൊണ്ടാണ് അന്ന് 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും പഠിച്ച വിദ്യാർത്ഥികൾ, എൻ്റെ ഒരു ജനറേഷനിൽപ്പെട്ട വിദ്യാർത്ഥികൾ പഠിച്ചില്ല. എന്താ കാരണം? എനിക്ക് പഠിക്കേണ്ട ആവശ്യമില്ല, എന്റെ ബാപ്പ ഗൾഫിലാണ്, ഞാൻ നേരെ ഗൾഫിക്ക് പോകും. 10ാം ക്ലാസ് നേരെ എണ്ണയം തോറ്റു, അവനെ പിറ്റേന്ന് തന്നെ വിസ എടുത്തു, അവൻ ഗൾഫിലേക്ക് പറന്നു.
പാടാ. പിന്നെ വന്നപ്പോൾ എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാൻ വന്നിങ്ങനെ കയറി വന്ന സീറ്റിലിരുന്ന ഉടനെ തന്നെ നമ്മുടെ Vettichira Moidu Vettichira എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട ഇവിടുത്തെ ഗായകനായിരിക്കും, വേറെ എവിടെ ഞാൻ പാടി കേട്ടിട്ടില്ല. ഈ ഗായകൻ പെട്ടെന്നൊരു കത്തുപാട്ട് പാടുക. ഇരിക്കലും അദ്ദേഹത്തിൻ്റെ പാട്ട് പടച്ചവനെ മത്സരിക്കാൻ വേണ്ടി വന്ന ആളാവുമോ, എന്നെ കണ്ടപ്പോൾ മാത്രം ഇങ്ങനെ പാടുന്നത് എന്നൊക്കെ എനിക്ക് ധാരണ വന്നു. പിന്നീട് മനസ്സിലായി അതല്ല, അത് സാന്ദർഭികമായിട്ട് പാടിയ പാട്ടാണ് മനസ്സിലായി. ഏതായാലും എവിടെ ചെന്നാലും മധുരഗാനങ്ങളാണ് ആദ്യം പാടാറ്. പക്ഷേ Moidu സാഹിബ് നമ്മുടെ പ്രവാസികളെ പറ്റി മുമ്പ് SM Jameel പാടിയ ഒരു വരി, ഒന്ന് രണ്ട് വരികളാണ് പാടിയത്. അപ്പം ആ നിലക്ക് ആ മൊയ്തുവിൽ നിന്ന് ഈ Moidu തുടങ്ങുക, രണ്ട് മൊയ്തുവാണ്, മൊയ്തുവിൽ നിന്ന് ഈ Moidu തുടങ്ങുക. അപ്പം അത് പ്രവാസി ഗാനം, ഞാനും പ്രവാസി ഗാനത്തോടു കൂടി തുടങ്ങാം എന്നുള്ള.
അൽ അമീനായവരാം അന്ത്യപ്രവാചകരാം തനിയെ അത്ഭുതരാക്കിയ മാമണിയെ, അന്ത്യപ്രവാചകരാം തനിയെ അത്ഭുതരാക്കിയ മാമണിയെ, ആദരവൂട്ടിയ അറിവുകൾ കാട്ടിയ അഷ്റഫുൽ ഖൽഖരിൽ സല്ലി അലാ അഷ്റഫുൽ ഖൽഖരിൽ സല്ലി അലാ ആദം മുംബൈയിൽ.
കൂട്ടായ്മ പ്രസിഡന്റ് സലാം കരിങ്കപ്പാറ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മഹല്ല് ജനറൽ സെക്രട്ടറി KKS Thangal, Vettichira Moidu, A Mammu master, professor P Hasan, VET K Thangal, doctor KK Muhammad Kutty എന്നിവർ പ്രസംഗിച്ചു. സിദ്ദിഖ് ചാത്തേരി നന്ദി പറഞ്ഞു. News desk, social media channel.